തരംഗ് ചാലക്കുടിയും ചാലക്കുടി ലയൺസ് ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച മൂന്നാമത് ഗുരുവന്ദനം പ്രശസ്ത സിനിമാ സംവിധായകൻ ജോസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഗീതാധ്യാപന രംഗത്ത് ഒട്ടേറെ ശിഷ്യഗണങ്ങളുള്ള ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ, ഗാനഭൂഷണം തുമ്പൂർ സുബ്രഹ്മണ്യൻ മാസ്റ്റർ, മൃദംഗ വിദ്വാൻ അന്നമനട സുരേഷ് മാസ്റ്റർ, പ്രവാസി മലയാളിയും നാടകരംഗത്ത് 40 വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൗലോസ് കുയിലാടൻ, പ്രൊഫഷണൽ അമേച്വർ നാടക ലൈറ്റിംഗ് രംഗത്ത് 50 വർഷം പിന്നിടുന്ന കുട്ടൻ പള്ളത്തേരി എന്നിവരെ ആദരിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ മിമിക്രി കലാകാരൻ പ്രവീണിന്റെ കുടുംബത്തിന് വിദ്യാഭ്യാസ ധനസഹായം Lions multiple vice chairman Saju Pathadan കൈമാറി. ഒലിവിയ ഗ്രൂപ്പിന്റെ ചികിത്സാ സഹായം തബല കലാകാരൻ അഖിലേഷിന്റെ കുടുംബത്തിന് കൈമാറി. ആശംസകൾ അർപ്പിച്ച് councillor VJ. Joji, lions club president Davis Kallingal തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് വിജയൻ മൽപ്പാൻ നന്ദി രേഖപ്പെടുത്തി. സമ്മേളനാനന്തരം മധുര സ്മരണകൾ ഉണർത്തുന്ന മെഹ്ഫിൽ സംഗീത സദ്യ അരങ്ങേറി.